കഷ്ടപ്പെട്ട് ബിസിനസ് പോയി, ബിസിനസ്സിൽ നിന്ന് കടക്കെണിയിലേക്കായി, മറ്റുള്ളവർ പൈസ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ വന്ന് രോഗങ്ങളാൽ വന്ന് തൂങ്ങിച്ചാവാൻ പോണവരുണ്ട്. അവസാന ഘട്ടത്തിൽ രക്ഷപ്പെടാന്നുള്ളവർ ഭഗവാൻ കൊടുത്തിട്ടുള്ളവർ ഇവിടെ വരാറുണ്ട്. അവരെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കാറുണ്ട്.
നിങ്ങൾ ഈ അഘോരി സന്യാസിമാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമ്മൾ അഘോരി അഘോരി എന്ന് കേൾക്കുമ്പോൾ വളരെ ഭീകരമായി, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ അടുത്തോട്ട് ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള സന്യാസിമാരാണ് ഈ അഘോരിമാരെന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഡ്രസ്സിങ് ആണെങ്കിലും ശരി, അവരുടെ ശരീരത്തിലെ ആഭരണങ്ങളാണെങ്കിലും ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് പേടിയാവും. പക്ഷേ അത്തരത്തിലൊരു സന്യാസി നമ്മുടെ കേരളത്തിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് കിളിമാനൂർ നഗരൂരിലുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്താണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് അഘോരി സന്യാസം എന്ന്.
എൻ്റെ പേര് രജിത്ത് എന്നാണ്. പിന്നെ അഘോര സന്യാസി ആയതിനു ശേഷമാണ് ഈ മഹേശ്വര സ്വാമി എന്നുള്ള പേര് വന്നത്. അതിന് മുമ്പ് തിരുമേനിയായിരുന്ന സമയത്ത് നമ്മുടെ ദൈവികമായിട്ട് ഗുരുനാഥന്മാരിടും ഒരു മഹേശ്വര ശർമ്മ എന്ന് പേരിടും നമുക്ക്. അപ്പോൾ നമ്മളിവിടെ രണ്ട് പേരാണുള്ളത്. എൻ്റെ ഭാര്യയും ഞാനും മാത്രമേ ഉള്ളൂ, മക്കളൊന്നുമില്ല. തിരുമേനിയായിട്ടാണ് ആദ്യം പോയിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് പരമശിവൻ്റെ ഒരു അനുഗ്രഹത്താൽ എനിക്ക് അഘോര സന്യാസം എടുക്കണമെന്ന് ആഗ്രഹം തോന്നി. വാരണാസിയിലും മറ്റു കാര്യങ്ങളിലൊന്നും പോകുന്നതിൽ എനിക്ക് ഒരു അർത്ഥവും ഇല്ലെന്ന് എനിക്ക് തോന്നി. അവിടെ ആരെയും ഗുരുനാഥനായിട്ട് എടുക്കാൻ ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ എനിക്ക് പരമശിവൻ തന്നെയാണ് ഗുരുനാഥനെന്ന് തോന്നി. ആ പരമശിവനെ തന്നെ പ്രാർത്ഥിച്ചു. അതിനുള്ള അഘോര മന്ത്രത്തിന്റെ സിദ്ധിയാണ് ഞാൻ ആദ്യം എടുത്തത്. ജനങ്ങൾക്ക് ലോകോപകാരത്തിനായിട്ടാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്, അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് കാശുണ്ടാക്കാനല്ല. അത് പ്രത്യേകിച്ച് ഞാൻ പറയും, ലോകോപകാരത്തിനായിട്ടാണ് എടുത്തിരിക്കുന്നത്. വരുന്നവർക്ക് പിന്നെ പൂജയ്ക്ക് നമുക്ക് സാധനങ്ങൾ ആവശ്യമുണ്ട്. ആ സാധനങ്ങൾ മേടിക്കാൻ അവരെ നിന്ന് ഞാൻ പൈസ മേടിക്കാറുണ്ട്. കാരണം എനിക്കത് ചെലവഴിക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ ഇന്നുമില്ല.
ഇവിടെ എന്തൊക്കെ പൂജകളാണ്?
പൂജകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും വലുതായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ അഘോരഹോമം, അഘോരഹോമവും ശിവപൂജയും അഘോര പൂജയും, പിന്നെ വിഷ്ണു പൂജ, ഗണപതി ഹോമം, ഗണപതി പൂജ, അങ്ങനെ മറ്റുള്ള പൂജകളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ദുഷ്ടപൂജകളൊന്നും ഇവിടെ നടത്താറില്ല, ദുഷ്ടകർമ്മങ്ങളും നടത്താറില്ല. ആഭിചാരം കിട്ടി വരുന്നവർക്ക് നമ്മളത് മാറ്റിക്കൊടുക്കും. സിദ്ധി കിട്ടിയ മന്ത്രത്താൽ വെച്ച് ഉള്ള ഹോമത്താൽ വെച്ചാണ് ഞാൻ മാറ്റി കൊടുക്കുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും പോയി പൂജകൾ നടത്താറുണ്ട്, ഫലം കിട്ടാറുണ്ട്, പലർക്കും ഫലം കിട്ടി. അത് ഞാൻ തന്നെ എന്നിൽ പരീക്ഷിച്ചതിന് ശേഷമാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൈസ മുടക്കി കഴിഞ്ഞാൽ അവർക്ക് ഫലം വേണം. ആ ഫലമില്ലാതെ അവർ പോയിട്ട് എന്നെ നാളെ തെറി വിളിക്കരുത്. ആ തെറിവിളി കേൾക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ എന്നെ തന്നെ പരീക്ഷിച്ചതിന് ശേഷം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർക്കും അത് ഇഷ്ടപ്പെട്ടു, അവർക്ക് ഫലം കിട്ടി. ഗൾഫിൽ പോവാതെയൊക്കെ ഇരുന്നവർക്ക് ഗൾഫിൽ പോകാൻ കഴിഞ്ഞു. പലരും ഇപ്പൊ ഇവിടെ ഇല്ല. എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ തീർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ ബസ് കയറി പൊയ്ക്കോളണം, പിന്നെ പോയി രക്ഷപ്പെട്ടോളണം, പൂജയ്ക്കായിട്ടൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരരുത് എന്ന് ഞാൻ പറയാറുണ്ട്. കാരണം മറ്റുള്ളവരെ കണക്കല്ല ഇവിടെ. ഇവിടെ തീർത്ത് കൽപ്പിപ്പാണ്. തീർത്ത് കർമ്മദോഷം തീർന്ന് പോകാനൊക്കെ ഇഷ്ടം പോലെ കിടന്ന് കഷ്ടപ്പെട്ട് ബിസിനസ് പോയി, ബിസിനസ്സിൽ നിന്ന് കടക്കെണിയിലേക്കായി, മറ്റുള്ളവർ പൈസ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ വന്ന് രോഗങ്ങളാൽ വന്ന് തൂങ്ങിച്ചാവാൻ പോണവരുണ്ട്. അവസാന ഘട്ടത്തിൽ രക്ഷപ്പെടാന്നുള്ളവർ ഭഗവാൻ കൊടുത്തിട്ടുള്ളവർ ഇവിടെ വരാറുണ്ട്. അവരെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഇതിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തിരുമേനിയായിട്ടായിരുന്നാലും യാദൃശികമായാണ് ഞാൻ എത്തിയത്. എനിക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യവുമില്ല. മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിഷ്ടമുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് എൻ്റെ നിയോഗം ഇതായിരുന്നു. അങ്ങനെ ഞാൻ ക്ഷേത്രം ഒരു തിരുമേനി പഠിപ്പിക്കാന്ന് പറഞ്ഞു പഠിച്ചു. അങ്ങനെ ഒരു 8 മന്ത്രമാണ് ആദ്യം പഠിച്ചത്. 8 മന്ത്രം പഠിച്ചതിന് ശേഷമാണ് പൂണൂലിട്ടതും. പാലക്കാട്ടുള്ള പരമേശ്വരൻ നമ്പൂതിരിയാണ് എനിക്ക് ഇത് ചെയ്തു തന്നത്. പിന്നെ ഇവിടെ അടുത്തുണ്ട്, അവരൊക്കെ ഉണ്ട്, ഗുരുനാഥന്മാരൊക്കെ ഉണ്ട്. അവരെ എപ്പോഴും നമിക്കുന്നു. കാരണം അവരിൽ നിന്നാണ് എനിക്ക് ഇത് ഇങ്ങോട്ട് ഒരു നിയോഗം കിട്ടിയത്. അപ്പോൾ അത് പിന്നെ ഭഗവാന്റെ അടുക്കലേക്ക് എനിക്ക് പൂർണ്ണമായി എത്തിച്ചേരാനുള്ള നിയോഗം ഗുരുക്കന്മാരിൽ നിന്നും എനിക്ക് കിട്ടി. പിന്നെ ശ്രീനാരായണ ഗുരു എപ്പോഴും കൂടെ ഉള്ളതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനോട് ഗുരുവിനോട് എപ്പോഴും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരിതാണ്. പിന്നെ ഇവിടെ ഐതിഹ്യം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുടവും ഒരു വെള്ളവും വെച്ച് മാത്രമേ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇറങ്ങി ഭഗവാനെ പരമശിവനെ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോകാനൊരു കുടവും വെള്ളവും വെച്ച്. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ഒരു പൊക്കമുള്ള ഒരു കല്ലെടുത്ത് അവിടെ വെക്ക്. അപ്പം ഞാനിവിടെ ഒരു കല്ല് റെഡിയാക്കി വെച്ച്, അന്ന് രാവിലെ മുതൽ ഉച്ച വരെ റെഡിയാക്കി വെച്ച്. അല്ല അന്ന് വൈകുന്നേരം എടുത്തത് വെക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് അത് വെക്കാൻ പറ്റില്ല. എൻ്റെ കൂടെ പറഞ്ഞു ഇതുപോലെ അവിടെ പോയി ഒരു കല്ലെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അവിടെ ഒരു പാറ ഇറക്കിയിട്ടിരുന്നു. ആ പാറയിലാണ്. അപ്പം ചെന്നപ്പോൾ ഇതാണ് ഈ ഷേപ്പിലുള്ളതാണ് ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ എടുത്തോണ്ട് വന്ന് വെച്ചപ്പോൾ ഇത് ഇരിക്കുന്നില്ല. ഇവിടെയാണ് ഇതിൻ്റെ തറ അടിയിലാണ്, ഇരിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്ത് ഇത് ഇരിയെന്നും പറഞ്ഞ് ഇടിച്ചങ്ങ് ഇരുത്തി ഞാൻ അവിടെ അങ്ങിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇടിഞ്ഞിലും വിളക്കൊക്കെ അവിടെ വെക്കുമായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ വൈഫ് ഇതായി തിണ്ണേര് അവിടെ വന്നിരുന്ന് ഇങ്ങനെ കാല് എന്തോ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നോക്കിയപ്പോൾ കാണാൻ ഒരു മുഖം കണ്ടു. ഞാൻ വന്ന് എന്നെ കാണിച്ച് ഞാൻ ആ മുഖം നോക്കിയപ്പോൾ അഹോരമൂർത്തിയാണ്, തെക്കോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, അഹോരമൂർത്തിയാണ്. എൻ്റെ ഗുരുനാഥനോട് പറഞ്ഞ്, ഗുരുനാഥൻ പറഞ്ഞ് വിളക്ക് കത്തിച്ചു എന്ന് പറഞ്ഞു എന്നെ പഠിപ്പിച്ച്. ഞാൻ അന്ന് മുതൽ വിളക്ക് കത്തിച്ച് പിന്നെ ചെറിയ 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 പൂജകളൊക്കെ കൊടുത്തു. വലിയ പൂജയൊന്നും കൊടുത്തില്ല. കാരണം അമ്പലത്തിൽ കൊടുക്കുന്ന സാധിക പൂജയൊന്നും ഞാൻ കൊടുത്തില്ല. ചെറിയ പൂജകൾ കൊടുത്ത് പോയി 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 പിന്നെ അതൊരു ശക്തിയായി. അപ്പൊ ഞാൻ ഇപ്പൊ ഒരു ദിവസം ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് ഈ സൈഡ് ചരിഞ്ഞിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കും, എനിക്ക് കുനിഞ്ഞു നോക്കാം, ഒന്നാമത് എനിക്ക് പൊക്കം കൂടുതലാണ്. അപ്പോൾ ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നിരുന്നെങ്കിൽ ഉള്ളായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ കാണാൻ അവള് എന്നെ വിളിച്ച് പറഞ്ഞ് ഇതാ ഫ്രണ്ടിൽ മുഖം വന്നിരിക്കണമെന്ന്. നിങ്ങളല്ലേ ഇവിടെ നിന്ന് പറഞ്ഞത് ആ മുഖമാണ് താഴെ കാണുന്നത്. കണ്ണ് കണ്ട, ഈ കണ്ണെന്ന് പൊട്ടി വെള്ളം വരും. ഈ സൈഡില് ഇതിനപ്പുറം ഉണ്ട് ഒരു കണ്ണ്, അങ്ങേറ്റത്തുണ്ട്, ഈ സൈഡുണ്ട്. മൊത്തം മെകളും മൊത്തം നിറഞ്ഞാണ് ഇരിക്കുന്നത്. പവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വന്ന് എന്തെങ്കിലും ഒരു കോപ്രായം ഇവിടെ കാണിച്ചു നോക്കട്ടെ, എനിക്ക് കിട്ടിയിട്ടുണ്ട് പണി. അത്രയ്ക്ക് പവറായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അഹോരമൂർത്തി എന്ന് കേൾക്കുമ്പോഴത്തേക്കും, അഹോരികളെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പേടിക്കും. കാരണം അവർ ഭസ്മം ധരിക്കുന്നു, തലയോട്ടി പോലുള്ള മാലയിടുന്നു. ഇതൊക്കെ അവർക്ക് സാധാ ജനങ്ങൾക്ക്, സാധാ ജനങ്ങളെന്ന് പറയുന്നതല്ല, ജനങ്ങൾക്ക് പേടി തോന്നും. പക്ഷെ അഹോരം എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതിനെ രക്ഷിക്കുകയും ചീത്തയേനെ സംഹരിക്കുകയും ചെയ്യുന്നു. ഇതാണ് അഹോരത്തിന്റെ അർത്ഥം. അത് അഹോരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പരമശിവൻ എങ്ങനെയാണോ പരമശിവന് പരമശിവനെ പോലെ ആക്കാനേ കഴിയുള്ളൂ ആ ഭക്തന്. വേറൊന്നും ആക്കാൻ പരമശിവൻ അറിഞ്ഞൂടാ. ശിവനെ പോലെ ആക്കുക. അപ്പൊ അത് ഇഷ്ടമുണ്ടെങ്കിൽ പരമശിവൻ കൂടെ നിന്നോളൂ, നീ ആയിക്കോ, എനിക്കെന്താ പ്രശ്നം, എനിക്കൊരു ഗണവും കൂടി വരുന്നു, അല്ലെങ്കിൽ ഒരു ദാസനും കൂടി വരുന്നു, എനിക്ക് വളരെ ഇഷ്ടം, അല്ലെങ്കിൽ ഒരു ദാസി കൂടെ വരുന്നു, വന്നോ. എല്ലാവരെയും ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു പരമശിവൻ. എല്ലാവരുടെ ഉള്ളിലും പരമശിവനുണ്ട്. ഇന്ന് ആരും പക്ഷേ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതെ നടക്കുന്നു. ഈ ഇരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ പോലും പരമശിവൻ ഇരിപ്പുണ്ട്. ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ആറ്റിങ്ങൽ കിളിമാനൂർ റൂട്ടിൽ നഗരൂരിൽ ഇറത്തി എന്ന സ്ഥലത്താണ്. അതിന് രാജധാനി കോളേജിനടുത്ത് വന്നിട്ടും ഈ നമ്പറിലേക്ക് വിളിക്കാം.